അപ്പൊ എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നിങ്ങൾക്കറിയാം എല്ലാവരും ഉണ്ട് ഇവിടെ. ഏച്ചിയും ഏട്ടൻ്റെ ഭാര്യയും പിന്നെ നമ്മളെ ചെറിയ കുഞ്ഞുകുട്ടിയെല്ലാം ഉണ്ട്. പിന്നെ മക്കള് ഏച്ചീൻ്റെ മോളും അതേപോലെ തന്നെ ഏട്ടൻ്റെ മോളും ഇന്ന് രാവിലെ കൊയിലാണ്ടിക്ക് തിരിച്ചു പോയിട്ടോ. പിന്നെ ഉള്ളത് ദേവ് പോലെ കൂടെ പോയി. അപ്പൊ ആ പരിപാടി കഴിഞ്ഞ് ഏതായാലും ഒന്ന് പുറത്തേക്ക് പോകാം, എവിടെ പോയി കാണാത്തതായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇന്നലെ ഒന്ന് ഇരുടായല്ലോ പോയി വരുമ്പോഴത്തേക്കും. അങ്ങനെയൊക്കെയാണ് ഉള്ള അവസ്ഥകളൊക്കെ ഉള്ളത്. അപ്പോൾ ഓരോരുത്തർ പുറപ്പെടുന്നുണ്ട്. ഒരുത്തൻ അതാ അടുന്ന് ഇങ്ങനെ ടി വി കാണുന്ന. എവിടെ പോവാനുണ്ടെങ്കിലും ഒരുങ്ങി കെട്ടിയതാ ഒരാൾ മുന്നിൽ നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ? കുമ്പിയെല്ലാം ചാടി സഹിച്ചതാ സത്യം.
ഭക്ഷണം കഴിച്ചിട്ട്.
ആ ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ പറയണ്ട, ഇല്ലെങ്കിൽ നല്ല ഹായ് കുഞ്ഞു പുറപ്പെട്ടിരിക്കുക. കളി കാണുക കളി കാണുക തന്നെ. ഒരാൾ ഇവിടെ ഒരുങ്ങിയിരിക്കുന്നുണ്ട്. ദാ റിമോട്ട് കൺട്രോൾ ചെയ്ത പുതിയ ഷർട്ടെല്ലാം ഇട്ടിട്ട് അടിപൊളിയില്. എന്താ പേരെന്ന് പറയുന്നേ? ശ്രീ സൂര്യകീർത്തി. അമ്മേന്റെ പേരെന്താ? ദീപ. ദാ ഒരാൾ ഇവിടെ പുറപ്പെടുന്നുണ്ട്, ഒരാൾ ഇതവിടെ പുറപ്പെട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളെ മക്കളില്ലാത്തതിനെ കൊണ്ട് എന്തോ ഒരു ഇതുണ്ട്. ഓരൊക്കെ പിന്നെ ഇന്നലെ അങ്ങ് പോയല്ലോ. പോവാൻ നോക്കല്ലേ സാ? പഠിച്ച ഡാൻസ് കളിക്കുക ഇവിടുന്ന്. വേഗം പുറപ്പെട്ടിറങ്ങിയാ വാ പോവുക.
വെക്കും തത്ത അല്ലി തത്തമ്മേ തത്തിമിത്താൾ.
പിടിച്ചു കൊണ്ടുപോകുക. അല്ലേ ഇപ്പൊ പുത്തരി വിളിയുന്ന പാഠം മാത്രം ഇവിടെ ഉണ്ടാവും. പുക ഞാളല്ലേ?
വെള്ളിലൊരു വാൾ പോകുക.
ഏ
ഒരു വാളിത്.
സിദ്ധേട്ടനെ സിദ്ധേട്ടനെ കുഞ്ഞു
കൂയ്
സിദ്ധേട്ട ഉടുപ്പെങ്ങനെയുണ്ട് നോക്കി.
കൂയ്
സിദ്ധേട്ടാ കുഞ്ഞോട്ടെ ഉടുപ്പെങ്ങനെയുണ്ടെന്ന്.
കൂയ് കൂയ് കൂയ്. മാമന്റെ സാധനം.
ദീവേച്ചി ഈ കണ്ണെഴുതി കൊടുക്കാൻ പറഞ്ഞിട്ട് അതുകൂടി ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ മോക്ക് വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. ഇല്ലെങ്കിൽ വണ്ടി കയറി അപ്പം തുടങ്ങും വെള്ളം വെള്ളം ദാഹിക്കുന്നതെന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ ആക്കാകെ മൂന്നര വയസ്സാകുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൂടി ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ടേ. ഇതിനിപ്പം വൈക്കലെത്തിയിട്ട് പെട്ടെന്ന് പറഞ്ഞാൽ നമ്മളെ സ്വീപ്പാവുമല്ലോ വെള്ളത്തിന്.
നല്ല രസമുണ്ട് കേട്ടോ കളറ്, നല്ല ഭംഗിയുണ്ട്. വാ ചെയ്തു മോളെ.
അല്ല സോറി.
സുന്ദരിക്കും അത് തന്നെ ആ പുറത്തോട്ട് ഒരുക്കി ഇറക്കൽ കുറച്ച് പണിയാട്ടോ. അവസാനം സിദ്ധു ഇറ പോയിട്ട് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പോയത്. അപ്പോൾ അവൾ അകത്തേക്കാണ് ഓടുന്നത്. അവളെ വെച്ചാൽ രാവിലെ നേരത്തെ പുറപ്പെട്ടൊക്കെ നിന്നെങ്കിലും പുറത്തോട്ടിറങ്ങാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ മടിയിൽ തന്നെ ഇരിക്കണം, മേമേൻ്റെ കൂടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടേ ഭയങ്കര വാശിയേനെ. അപ്പോൾ എല്ലാം കൂടെ അത്രയല്ലേ ആയുള്ളൂ, ഒരു മൂന്നര വയസ്സിൻ്റെ അടുത്തേ ഒക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അതല്ലേ എന്നോടുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഓക്ക് ഇപ്പോഴും ഉണ്ട്. ചെറുപ്പത്തിലേ ഞാൻ പറഞ്ഞല്ലോ, ഭക്ഷണം കൊടുക്കുകയോ ഉറങ്ങുകയോ ഒക്കെ ഒക്കെ എൻ്റെ അടുത്ത് നിന്നിട്ട് തന്നെയായിരുന്നു. ആ ഒരു സ്നേഹമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിൽ തന്നെ മൂപ്പർ എൻ്റെ മടിയിൽ നിന്ന് മാറിയിട്ടൊന്നുമില്ല. പിന്നെ എങ്ങോട്ട് പോകണം എന്നുള്ളത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ ഏച്ചീനോടും പിന്നെ ഏട്ടൻ്റെ ഭാര്യേനോടും ചോദിച്ചിട്ടോ. ഏട്ടൻ്റെ ഭാര്യേൻ്റെ പേര് ദീപ എന്നാണേ. അപ്പോൾ ഏച്ചി പ്രസീത. അപ്പോൾ ഇനിയിപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഏട്ടൻ്റെ ഭാര്യ ഏച്ചി എന്ന് പറയുന്നില്ല, പ്രസീ ഏച്ചിയും ദീപേച്ചി. അപ്പോൾ ഓലോട് രണ്ടാളും ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്നൊക്കെ എപ്പോൾ അപ്പോൾ ഇറങ്ങുമ്പോഴേക്കും ഒരു ഇരുട് കൂടിയ ഒരു സമയമായിട്ടുണ്ട്. പിന്നെ ഇയാൾക്കൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഛർദ്ദിക്കാൻ വരും കേട്ടോ. ബസ്സിലാണെങ്കിലും കാറിലാണെങ്കിലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മോക്കെന്തോ ഒരു മുഖത്തൊക്കെ ക്ഷീണം വന്നിട്ട് ഛർദ്ദിക്കണം എന്നുള്ളൊരു ഒരു ഇതിലിങ്ങനെ വന്നെല്ലാം കൂടെ ഒരു ക്ഷീ കുഴഞ്ഞ പോലെയാവും. അങ്ങനെ ഞാൻ ഇറങ്ങിയിട്ട് ഇവൾക്ക് കടല വാങ്ങി. കടല വാങ്ങി കഴിഞ്ഞപ്പോൾ ഈ കടല കുറച്ച് നേരം ഇങ്ങനെ വായിലിട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്തൊക്കെ കുറച്ചൊരു ആശ്വാസം കിട്ടും. അങ്ങനെയെല്ലാം കൂടെ നമ്മൾ ലാസ്റ്റ് തീരുമാനത്തിലെത്തിയിട്ട് ആദ്യം നമ്മൾ വന്ന സ്ഥലം തന്നെയാണിത്, പള്ളിയത്ത് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ നമ്മൾ അതിന് മുന്നേ ഒരു വീഡിയോ ഇവിടുന്ന് ചെയ്തിട്ടുണ്ട്, ആയഞ്ചേരിക്കടുത്താണ്. അപ്പോൾ ആയഞ്ചേരി ഉള്ളവർക്കൊക്കെ നല്ലോണം അറിയാം. അപ്പോൾ ഈ പള്ളിയത്തിൽ നമ്മൾ വന്നത് ഞാനും കുഞ്ഞും സിദ്ധു എല്ലാവരും കൂടെ ഫുഡ് കഴിക്കുന്നൊരു വീഡിയോ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ അത് നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഈ ഇപ്പം എത്രയോ നേരത്തെയാണ് ഇരുടാവുന്നത്. അതുപോലെ തന്നെ മഴക്കാറും കൂടി ആകുമ്പോഴത്തേക്കും ഞങ്ങളെത്തി ഒരു പത്ത് മിനിറ്റ് അവിടെ നിൽക്കാനുള്ള ഇതില്ല. അപ്പോഴേക്കാണ് ഒരു ഇരുട് കൂടിയൊരവസ്ഥയാട്ടോ ഉള്ളത്. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നേ കാണാൻ. മഴക്കാറ് കൂടി ആ വയലിലോട്ടൊക്കെ നോക്കുന്ന സമയത്ത് നല്ല ഒരു സീനറിയാണ്. ഇപ്പം കണ്ടില്ലേ, നിങ്ങൾ തന്നെ നോക്കി നോക്കി ഞങ്ങളാടുന്ന് ഇതെല്ലാം കൂടി ഇറങ്ങി ഓരോരുത്തർ സെറ്റായി ഏച്ചീൻ്റെ ചുരിദാറും ഷാളും എല്ലാം കുത്തി ഇറങ്ങുമ്പോഴത്തേക്ക് തന്നെ സന്ധ്യയായി എന്ന് വേണം പറയാൻ. എന്നാലും അവിടം വരെ വന്നല്ലേ, ഇവരാണെങ്കിൽ എപ്പോഴെങ്കിലും വന്ന് കഴിഞ്ഞിട്ട് നമ്മളെ നാട്ടിൽ വന്നിട്ട് കുറച്ച് സ്ഥലമെല്ലാം കാണിച്ചിട്ടില്ലേ, അതൊരു മോശമല്ലേ. അങ്ങനെ ഒരു ഷോ ആക്കിയും കൊണ്ട് അങ്ങോട്ട് നടന്നിട്ടോ. കുറച്ച് നേരം അവിടെ നിന്നൊക്കെ തിരിഞ്ഞ് കളിച്ച് രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ നിന്നേ. നമ്മൾ അപ്പോഴത്തേക്ക് തന്നെ മക്കൾക്കൊക്കെ ഓരോരോ ക്ഷീണങ്ങളൊക്കെ വന്നു. എന്തായാലും ഫുഡ് കഴിക്കണ്ടേ, അതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കാൻ എങ്ങോട്ടേക്കാണ് പോകുക എന്ന് നോക്കിയിട്ട് നടന്ന് കുറേ സ്ഥലങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടോ. നമ്മളെ വടകരയുള്ള ചെറിയ ചെറിയ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവസാനം എല്ലാവരും കൂടെ ഒരു തീരുമാനത്തിലെത്തി. നമ്മൾ ആദ്യം പോയ ആ ചാത്തോത്ത് ഹോട്ടലിലേക്ക് തന്നെയാണ് ഇപ്പം പോകുന്നത് കേട്ടോ. വലിയ പള്ളിക്കാർ സ്വന്തം ചാത്തോത്ത് ഹോട്ടലിലേക്ക് പോയി. അപ്പോൾ അന്നത്തെ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഞാൻ പറയുകയും വീഡിയോ ഇടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ അധികം വിവരിക്കാൻ പോകുന്നില്ല.
അപ്പോൾ അത് ഓരോടും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അയ്യോ കൊതി മൂത്തിട്ടാന്ന് തോന്നുന്നു ചാത്തോത്ത് എന്നൊക്കെ പറഞ്ഞാൽ ആ എന്നാൽ ശരി അങ്ങോട്ടേക്ക് തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടോ. പിന്നെ നമ്മൾ സ്ഥിരം വാങ്ങുന്നത് അത് നമ്മൾ ഏടെ പോയി കഴിഞ്ഞാലും ചിക്കനും പൊറോട്ടയും അത് തന്നെയാണല്ലോ. ഇനി ഇതിലും വലിയ എന്തെങ്കിലും ചൈനീസ് ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ചിക്കനും പൊറോട്ടയും വാങ്ങുക. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഏച്ചി കുഞ്ഞൂനും സിദ്ധുവിനും എന്തൊക്കെയോ ഗിഫ്റ്റ്, ഗിഫ്റ്റല്ല എന്താ പറയുക, ഓരോരോ അവർക്ക് കളിക്കേണ്ട സാധനങ്ങൾ വാങ്ങാമെന്ന് പറഞ്ഞ് അവിടെ ഫാൻസി കയറി കേട്ടോ. സിദ്ധുവിന് ആവശ്യമുള്ള കാര്യങ്ങൾ തപ്പുന്നുണ്ട്. ഇതാ കുഞ്ഞൂന് ഇതാണ് ഇഷ്ടപ്പെട്ടത്, അങ്ങനെ അത് വാങ്ങി. പിന്നെ ഞങ്ങൾ ഒരു ഐസ്ക്രീം, ഐസ്ക്രീം അല്ല എന്താ കുൽഫി, കുൽഫി എന്തെന്നാ എനിക്ക് അങ്ങനെ അയാൾ പറയുന്നത്. ഇനിയിപ്പോൾ അതിനൊക്കെ വേറെ പേരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി വാങ്ങി പിന്നെ ഒക്കെ കഴിച്ചെന്ന് വെച്ചാൽ നല്ല എരിവുള്ള ചിക്കനൊക്കെയാണല്ലോ കഴിച്ചത്. സത്യത്തിൽ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയൊരു കാര്യം മക്കളെന്ന് പറയുന്ന കുഞ്ഞൂനും സിദ്ധുവിനും ഭയങ്കര ഹാപ്പിയായ ദിവസങ്ങളാട്ടോ ഇത്. കാരണം ഇവർ പുറത്തുനിന്ന് കാണുന്നവർ വേണമെങ്കിൽ വിചാരിക്കും പിന്നെ നമ്മൾ മക്കളെയും ഏട്ടനും ഏട്ടൻ്റെ ഭാര്യയൊക്കെ ആയിട്ട് ഇവർക്ക് എങ്ങനെയാണൊരു സ്നേഹബന്ധമെന്ന്. പക്ഷേ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അയിനു എന്താക്കിയാ? മേമക്കില്ല, മേമക്കില്ല, മേമച്ച് തരൂല.
ആ മക്കളെ നമ്മൾ രാത്രി ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളെ വീട്ടിലോട്ടെത്തി. എല്ലാവരും ക്ഷീണവും ഉറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പന്ത്രണ്ട് മണി വരെ കഥ പറഞ്ഞതിന് ശേഷം കേട്ടോ നമ്മളന്ന് ഉറങ്ങിയത്. വേഗം വന്ന് മാറ്റി മേലൊക്കെ കഴുകി ഉറക്കാൻ കടക്കാനുള്ള പരിപാടിയിലോട്ട് പോയിട്ടോ. പക്ഷേ ഉറങ്ങിയിട്ടൊന്നുമില്ല. ഇയാളിതാ അങ്ങനെ മെല്ലെ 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 വരുന്നാളും എൻ്റെ ബാക്കിൽ തന്നെ ഞാനെന്താ ചെയ്യുന്നത് പറയുന്നുണ്ട്. അപ്പം ടാറ്റ ബൈ.